സത്യത്തിൽ ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയയിൽ അപ്സരയ്ക്ക് എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഒരു വാണിംഗ് ആണ്, ഒരു അലാറമാണ്. എന്ന് വെച്ചാൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനിയുള്ള ആഴ്ച പുറത്തു പോകാൻ എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഈ ആഴ്ച രണ്ട് എവിക്ഷൻ വച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ റസ്മിനൊപ്പം അപ്സര പുറത്താകുമായിരുന്നു. ഇന്നലെ അപ്സരയുടെ ഹസ്ബൻഡോ മറ്റോ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഒരു സ്റ്റോറി അപ്ഡേറ്റ് ചെയ്തിരുന്നു എന്നാണ് ഞാൻ മറ്റു ചില വീഡിയോകളിലൂടെയൊക്കെ കണ്ടത്. അതായത് അപ്സര പുറത്തായി എന്ന തരത്തിൽ ഒരു പക്ഷേ ഒരു ഒരു ഓഡിയൻസ് സപ്പോർട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തതായിരിക്കാം. പക്ഷെ അതുകൊണ്ടൊന്നും മാത്രം അപ്സരയ്ക്ക് Bigg Boss വീടിനകത്ത് തുടരാൻ കഴിയില്ല. അതിന് അപ്സരയുടെ ഭാഗത്തുനിന്ന് ശക്തമായ രീതിയിലുള്ള ഒരു ഗെയിം ചേഞ്ചിങ് ഉണ്ടായേ പറ്റൂ. സീസണിന്റെ തുടക്കത്തിൽ നമ്മൾ ഒരു വിളക്കെടുത്ത് അതിൽ നിറയെ എണ്ണ ഒഴിച്ച് തിരിയിട്ട് കഴിഞ്ഞാൽ അത് കത്തിക്കുന്ന സമയത്ത് അതിങ്ങനെ ഭയങ്കര ശോഭയോടെ കത്തി നിൽക്കും. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതുപോലെയായിരുന്നു Apsara Bigg Boss Malayalam season സിക്സിന്റെ തുടക്കകാലങ്ങളിൽ. ഒരുപക്ഷെ ഈ വൈൽഡ് കാർഡൊക്കെ വരുന്നത് വരെ വന്ന വൈൽഡ് കാർഡൊക്കെ അങ്ങേയറ്റം പുകഴ്ത്തുകയാണ് അപ്സരയെ ചെയ്തത്. അവരുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഫേവറേറ്റ് ആയിട്ടുള്ള മത്സരാർത്ഥി അപ്സരയാണെന്ന് തുറന്നു പറഞ്ഞു പലരും. വീക്കെൻഡ് എപ്പിസോഡുകളിൽ കിട്ടുന്ന പ്രത്യേക പരിഗണനകളും അതോടൊപ്പം തന്നെ ടാസ്കുകളിൽ അത്യാവശ്യം നന്നായി പെർഫോം ചെയ്യുമ്പോൾ ബോസണ്ണന്റെ അടുത്ത് നിന്നടക്കം കിട്ടുന്ന പ്രത്യേകമായ അഭിനന്ദനങ്ങളുമൊക്കെ ഒരുപക്ഷെ താൻ ഈ സീസണിലെ ക്യൂൻ ആണെന്ന് അപ്സരയ്ക്കും തോന്നുന്നതിന് കാരണമായിരിക്കാം. ക്യൂൻ തന്നെ ആയിരുന്നു തുടക്കകാലങ്ങളിൽ. പക്ഷെ പിന്നീട് എന്ത് പറ്റിയെന്നറിയാമോ? നമ്മൾ നേരത്തെ പറഞ്ഞ അങ്ങനെ ശോഭയോടെ കത്തി നിൽക്കുന്ന വിളക്ക്, അതിനകത്ത് കുറച്ച് എണ്ണ ആദ്യം ഒഴിച്ചിരുന്നു. പക്ഷേ ഈ എണ്ണയിൽ തന്നെയാണ് ഇത് കത്തിക്കൊണ്ടിരുന്നത്. ഈ പോകെ പോകെ അതിൽ എണ്ണ കുറഞ്ഞു വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് കഴിയാതെ പോയി. അതുകൊണ്ട് എന്ത് പറ്റിയെന്നറിയാമോ? തുടക്കത്തിൽ നല്ല ശോഭയോടെ കത്തി നിന്നിരുന്ന വിളക്ക് ഇന്ന് കരിന്തിരി കത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എപ്പോ വേണമെങ്കിലും അണഞ്ഞു പോകാമെന്ന അവസ്ഥയിലാണ്. കാരണം എന്താ? എണ്ണ ഒഴിച്ചു കൊടുത്തില്ല. അതായത് അപ്സര കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ പിന്നിലേക്ക് പോയി. മറ്റ് പല മത്സരാർത്ഥികളും അപ്സരയെ വെട്ടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ ഏറ്റവും സപ്പോർട്ട് ഉണ്ടായിരുന്ന അപ്സരയ്ക്ക് അത് നിലനിർത്താൻ കഴിഞ്ഞില്ല, ആ ഊർജം നിലനിർത്താൻ കഴിഞ്ഞില്ല. ടാസ്കുകളിലുള്ള പെർഫോമൻസ് പരിമിതമായി ഒതുങ്ങി. Bigg Boss ലെവലിലുള്ള കോണ്ടന്റുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ വലിയ രീതിയിൽ പരാജയപ്പെട്ടു. അതിനൊക്കെ അപ്പുറം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിൽ പരാജയപ്പെട്ടു. ആരുമായിട്ടും ശത്രുതയില്ല, ആരുമായിട്ടും ഇമോഷണൽ ബോണ്ടിങ്ങും പറയത്തക്ക തരത്തിലില്ല. അത് മാത്രമല്ല, സ്വന്തമായിട്ടൊരു സ്റ്റോറി ഡെവലപ്പ് ചെയ്ത് ഷോയിൽ മുന്നോട്ട് പോകുന്നതിൽ അമ്പേ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ അപ്സര അതിനകത്ത് നിന്നാലും പോയാലും ഷോയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റും ഉണ്ടാവാൻ പോകുന്നില്ല. ഗബ്രി പുറത്തായപ്പോൾ ഉണ്ടായതുപോലെയോ റോക്കിയും അല്ലെങ്കിൽ രതീഷുമൊക്കെ പുറത്തായപ്പോൾ ഉണ്ടായതുപോലെയോ ഒരു ഗെയിം ചേഞ്ചിങ്ങും അപ്സര പുറത്തു പോകുമ്പോൾ സംഭവിക്കാൻ പോകുന്നില്ല. സാധാരണ ഒരു ഇമ്പാക്റ്റും ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ഇന്ന് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം വരണമെങ്കിൽ അപ്സരയുടെ ഗെയിമിൽ അതിനനുസരിച്ച് മാറ്റം വരണം. പക്ഷെ ഈ എഴുപത് പിന്നിട്ട ദിവസങ്ങളിൽ അതിന് ഇനി വളരെ സാധ്യത കുറവാണ്. ഇനി അപ്സരയ്ക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാമായിരുന്നു അൻപത് എപ്പിസോഡുകളാവുന്നതിന് മുമ്പ്. അതിൽ അമ്പേ അപ്സര പരാജയപ്പെട്ടു. ഇനിയിപ്പോ ഭാഗ്യമുണ്ടെങ്കിൽ തുടർന്ന് പോകാം എന്ന സ്ഥിതിയിലാണ്. പിന്നെ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചാൽ ഇനിയുള്ള ടാസ്കുകളിലൊക്കെ ഒരു ഗംഭീര പ്രകടനമൊക്കെ എടുത്ത് അങ്ങനെ ഒരു മാറ്റമൊക്കെ കൊണ്ടുവരാൻ സാധിച്ചാൽ ചിലപ്പോൾ മുന്നേറാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.